സിന്ദാബാദ്.
ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്.
ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്.
പി വി വഹാബ് സിന്ദാബാദ്.
പി വി വഹാബ് സിന്ദാബാദ്.
പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്.
പ്രിയങ്ക ഗാന്ധി സിന്ദാബാദ്.
നിലമ്പൂർ യാത്രക്കാരുടെ രാത്രിയാത്രാ പ്രശ്നത്തിന് പച്ചക്കൊടി. യാത്രക്കാരുമായി എറണാകുളത്ത് നിന്ന് നിലമ്പൂരിലേക്ക് നീട്ടിയ മെമു ഷൊർണൂരിൽ നിന്നും കുതിച്ചു തുടങ്ങി. ഉത്സവാന്തരീക്ഷത്തിൽ ആദ്യ സർവീസിന് ഷൊർണൂരിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കൊടിവീശി. എറണാകുളം, തൃശൂർ മേഖലയിൽ നിന്ന് രാത്രി നിലമ്പൂർ ഭാഗത്തേക്കുള്ള യാത്രക്കാർക്ക് ആശ്വാസമായാണ് പുതിയ മെമു സർവീസ് ആരംഭിച്ചത്. ഇനി മുതൽ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിനെ ആശ്രയിക്കാതെ മെമുവിൽ പോകാം എന്നതാണ് ഏറെ ആശ്വാസകരം. 8:35-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന കന്നി സർവീസ് രാത്രി 10:05-ന് നിലമ്പൂരിലെത്തും. പുലർച്ചെ 3:40-ന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന മടക്ക സർവീസ് 4:55-ന് ഷൊർണൂരിലെത്തും. മടക്കയാത്രയിൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും മാത്രമേ സ്റ്റോപ്പ് ഉണ്ടായിരിക്കുകയുള്ളൂ. മെമുവിന്റെ കന്നിയാത്രയ്ക്ക് ഷൊർണൂരിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പച്ചക്കൊടി വീശി.
30-ാം തീയതിക്കുള്ളിൽ നമ്മൾ അണ്ടർ പാസ് തുറന്നു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് നമ്മുടെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് നമ്മുടെ അപ്പുറത്തുള്ള പ്ലാറ്റ്ഫോം 2 അതിന്റെ നീളം കൂട്ടി ഒന്ന് ഉയരം കൂട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ആയാൽ ഉയരം കൂട്ടി കഴിഞ്ഞാൽ 22ഓളം കോച്ചുകൾക്ക് നിർത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ നമുക്ക് വലിയ ട്രെയിനുകൾ നിലമ്പൂരിലേക്ക് വരാനുള്ള തടസ്സം നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിന്റെ നീളമില്ല എന്നതാണ് അപ്പുറത്ത്. അപ്പൊ അത് നീളം കൂട്ടാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ടാക്കിയെടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതും നമ്മുടെ പരിഗണിക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ വേണാട് എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകളെ നമുക്ക് നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാത്രി പുതിയ ട്രെയിൻ ആരംഭിച്ച പശ്ചാത്തലത്തിൽ നിലവിൽ രാത്രി 8:15-ന് സർവീസ് നടത്തിയിരുന്ന ഷൊർണൂർ നിലമ്പൂർ റോഡ് ട്രെയിനിന്റെ സമയക്രമം ഒരു മണിക്കൂർ നേരത്തെയാക്കിയിട്ടുണ്ട്. അതേസമയം മെമു സർവീസിന്റെ സമയക്രമം പുതുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. നിലവിലെ സമയം വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾക്ക് പ്രയാസമാകും. ഷൊർണൂരിൽ നിന്നുള്ള പുറപ്പെടൽ 9:15 ആക്കിയാൽ വന്ദേ ഭാരതിന് കണക്ഷൻ ലഭിക്കും. ആലപ്പുഴ കണ്ണൂർ executive express, Thiruvananthapuram Mangaluru Vande Bharat express എന്നിവയ്ക്കും കണക്ഷൻ ഉറപ്പിക്കാം. പുതിയ മെമുവിന് തൊടികപ്പുലം, തുവ്വൂർ, വാടാനംകുറിശി എന്നിവിടങ്ങളിൽ കൂടി സ്റ്റോപ്പ് അനുവദിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഷൊർണൂർ മെമു വണ്ടി നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന് നിലമ്പൂർ മൈസൂരു റെയിൽവേ ആക്ഷൻ കൗൺസിലും ട്രെയിൻ ടൈം കൂട്ടായ്മയും ഷൊർണൂർ നിലമ്പൂർ പാസഞ്ചേഴ്സ് അസോസിയേഷനും നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായാണ് മെമു സർവീസ് നിലമ്പൂരിലേക്ക് നീട്ടാൻ റെയിൽവേ തീരുമാനമെടുത്തത്. MP VK Sreekandan, MLA P Mammikutty, നഗരസഭാ ചെയർമാൻ ജയപ്രകാശ് തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും റെയിൽവേ ഉദ്യോഗസ്ഥരുമടക്കം നിരവധി ആളുകളാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ മെമുവിന്റെ കന്നിയാത്രയ്ക്കെത്തിയത്. ഈ channel Shoranur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.